ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം പശുവാണ്. കൊമ്പ് കരിച്ച മുട്ട മോഴയല്ല, ഒറിജിനൽ മോഴ പശുവാണ്. അത്യാവശ്യം നല്ല സൈസിലുള്ള പശു തന്നെ, നല്ല തീറ്റയും കൂടിയുണ്ട്. ഈ വീഡിയോ ഏകദേശം ഒരു ആറേഴ് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇന്നിപ്പോൾ നല്ല രീതിയിൽ അകിടായിട്ടുണ്ട്. എങ്കിലും ഇനിയും ഒരു മാക്സിമം ഒരു ഏഴ് ദിവസം എട്ട് ദിവസം വരെ ഇനിയും പോകാനുണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ ആണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഇപ്പോഴത്തെ വീഡിയോ അയച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഏകദേശം നമുക്കൊരു രണ്ട് നേരം കൂടി എൻ്റെ ഈ തന്നവർ പറഞ്ഞത് ഇരുപത് ലിറ്റർ പാലൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു പാല് പശുവിൽ കണ്ടിട്ടില്ല. ചിലപ്പോൾ കിട്ടുമായിരിക്കാം. ഞാൻ കണ്ടിട്ടുള്ളത് രണ്ട് നേരം കൂടി ഒരു പതിനെട്ട് പതിനേഴ് ആ റേഞ്ച് പാല് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള ആകിടം കാര്യങ്ങളൊക്കെ ആയി പശുവിനിപ്പോൾ. ചിലപ്പോൾ ആ പറഞ്ഞ ഇരുപത് കിട്ടാ കിട്ടിയേക്കാം. പക്ഷെ നമ്മൾ എൻ്റെ ഒരു കണക്കിൽ ഒരു പതിനേഴ് പതിനെട്ട് ലിറ്റർ പാല് പശുവിന് കണക്ക് കൂട്ടാം. അതിനുള്ള സൈസും ബ്രീഡൊക്കെ ഉണ്ട് പശുവിന്. നല്ല ഞരമ്പൊക്കെയാണ്, പാൽ ഞരമ്പുണ്ട്. അത്യാവശ്യം നല്ല വലിയ കാമ്പാണ്. ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല ശീലത്തിലുള്ള പശു, തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയുമില്ല. അപ്പോൾ ആവശ്യക്കാരാരെയും കൊണ്ടേ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയാനായിട്ട് എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പശു നമ്മളെ കൃഷ്ണഗിരി എന്നുള്ള പശുവാണ്, ഒറിജിനൽ മോഴയാണ്. അത്യാവശ്യം നല്ല സൈസും ബ്രീഡ് ക്വാളിറ്റിയിലൊക്കെ വരുന്ന പശു. ക്രോസ് ബ്രീഡാണ്, എച്ച് എഫ് അല്ല, എച്ച് എഫ് ക്രോസ് ആണ് വരുന്നത്. എച്ച് എഫിൽ ക്രോസ് വരുന്ന പശുവാണ്. പശുവിനും കൊള്ളാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അതിന് അഡീഷണൽ ചാർജാണ് വരുന്നത്, ട്രാൻസ്പോർട്ടേഷൻ ചാർജ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.